വിൽപ്പനയ്ക്കായി യുവാവ് കൊണ്ടുവന്ന എം ഡി എം എയും കഞ്ചാവും എക്സൈസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. ലഹരി വ്യാപാരമായി സഞ്ചരിച്ചിരുന്ന ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
കൊട്ടാരക്കര നടുവത്തൂർ നാടല്ലൂർ ഭാഗത്ത് എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിലാണ് യുവാവ് പിടിയിലായത്. കൊല്ലം കടപ്പാക്കട സ്വദേശി ആശിഷ് കുമാറിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്നിന് അടിമയായ ഇയാൾ എക്സൈസ് പിടികൂടിയപ്പോഴും പ്രകോപിതനായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ യുവാക്കൾക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന പ്രധാനിയാണ് ആശിഷെന്ന് എക്സൈസ് അറിയിച്ചു.
എം ഡി എം എ ഇനത്തിൽപ്പെട്ട മയക്കുമരുന്നാണ് കണ്ടെടുത്തിട്ടുള്ളത്. കൂടാതെ കഞ്ചാവും കണ്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ആ മേഖലകളിൽ ഈ മയക്കുമരുന്ന് ഉപയോഗവും വിപണനവും ഉണ്ടെന്നുള്ളൊരു അതെല്ലാം നേരത്തെയും ഇങ്ങനെ ഒരു പരാതികൾ ഉയർന്നു കേൾക്കുന്ന സ്ഥലമായിരുന്നു. അങ്ങനെയാണ് അവിടെ എത്തിച്ചേർന്നത്. ആ സമയത്താണ് ഈ വ്യക്തിയെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനിടയായിട്ടുള്ളത്.
ഇയാളിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന എം ഡി എം എയും കഞ്ചാവും എക്സൈസ് കണ്ടെടുത്തു. ഇയാൾ യാത്ര ചെയ്ത വാഹനവും എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. നെടുവത്തൂർ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുൻപും ഒരാളെ പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിൽ മേഖലയിൽ പരിശോധന കർശനമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ആശിഷിനെ റിമാൻഡ് ചെയ്തു. ട്വന്റി ഫോർ കൊല്ലം.